സമസ്ത കേരള ജമിയുടെ ഇന്നലകളിൽ വളരെ പ്രയാസങ്ങൾ നിറഞ്ഞ നേരത്ത് നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ സമസ്ത കേരള ജമ്യത്തുലമയ്ക്ക് സമാന്തരം ഉണ്ടായി വന്ന അഖില കേരള ജമ്യത്തുലമ അഖില കേരള പണ്ഡിതന്മാരെ കുറിച്ച് പഠിച്ചു വെച്ചു നോക്കിയാൽ ആ കാലഘട്ടത്തിലെ ഘടാഘടിയന്മാരായിരുന്ന അഗ്രേസരാരായ പണ്ഡിതന്മാർ നേതൃത്വം നൽകി വന്ന സംസ്ഥ അഖില കേരള ജമ്യത്തുലമ അങ്ങനെ ഒരു പ്രസ്ഥാനം വന്നപ്പോ അന്ന് നമുക്ക് ആത്മീയമായി നേതൃത്വം നൽകാനുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട പാണപ്പാട് പുതിയ മാണിയേക്കൽ

ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരുപാട് മതത്തരമായ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും സമസ്തക്ക് സമാന്തരം നിന്നുകൊണ്ട് വിഘടനവാദം ഉയർത്തി വന്ന പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിലേക്ക് ആളുകൾ പോകാൻ പാടില്ലെന്ന് താൻ നേതൃത്വം നൽകുന്ന മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘശക്തിയോട് ഉറക്കം പിടിച്ചു പറഞ്ഞ് സമസ്ത കേരള ചെമ്മിയുലമയുടെ ആദർശത്തിന്റെ ഒപ്പം തന്നെ മഹാനാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി സിഹാബങ്ങൾ നമുക്കറിയില്ലേ വിഖ്യാതമായ വിഷയം വന്നപ്പോലമ അതിനെതിരെ വിധി പറഞ്ഞു നേരത്ത് അന്ന് ബഹുമാനപ്പെട്ട പാണക്കാട്ട് സമസ്ത കേരള സംഘത്തിന്റെയും കാവൽ ഉരുക്കുട്ടയായിട്ട് സിതാബിതങ്ങളുടെ അരികിലേക്കാണ് മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘശക്തിയുടെ അടക്കം ചെന്നുകൊണ്ട് പറയുന്നത് തങ്ങളെ സമസ്ത എടുത്ത നിലപാടിനോട് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് തങ്ങളും ഇടപെടണമെന്ന് പറഞ്ഞപ്പോ അന്ന് ബഹുമാനപ്പെട്ടാബിതങ്ങൾ പറഞ്ഞ വർത്തമാനമുണ്ട് രാഷ്ട്രീയക്കാർ അവരുടെ പണിയെടുത്താൽ മതി മതത്തിന്റെ കാര്യം നോക്കാൻ സമസ്ത കേരള പേരാണ് പാണക്കാട് ശിഹാബ് തങ്ങൾ മാത്രമല്ല നമ്മുടെ വയനാട് ജില്ലയിലെ നടക്കുന്ന വേദിയിൽ ബഹുമാനപ്പെട്ട കയറി വന്നുകൊണ്ട് പറഞ്ഞ വാക്ക് അതേപടി ഞാൻ നിങ്ങളുടെ വെക്കുകയാണ് നിങ്ങളുടെയാണ് മുഹമ്മദ് മുസ്ലിയാർ മുസ്ലിയാർ പ്രസിഡന്റും ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ സമസ്തയെ അംഗീകരിക്കുന്നവരെ മാത്രം ഇവിടെ ഇരുന്നാമതി ആദർശം ാണ് പാണക്കാട് തറവാട്ടിന്റെ പാരമ്പര്യം സമസ്തക്കൊപ്പം നിന്ന പാരമ്പര്യം നമുക്കറിയാമല്ലോ ഐതിഹാസികമായ തൊണ്ണൂറാമത് വാർഷിക മഹാസമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടക്കുമ്പോ ലോകകൃസ്ഥനായിരുന്നിട്ട് പോലും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടിഹാബു നോക്കിയിട്ട് പറഞ്ഞത് സമസ്ത ഒന്നേയുള്ളൂ സമസ്തക്ക് പകരം നിൽക്കാൻ മറ്റൊരു പ്രസ്ഥാനമില്ലെന്ന് തന്റെ ആദർശം ഉറക്കു വിളിച്ചു പറഞ്ഞ സമസ്തയുടെ പാരമ്പര്യത്തിനൊപ്പം നിന്ന മഹിതമായ പൈതൃകത്തിന്റെ ഇങ്ങേ തലങ്കല കണ്ണിയായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് അല്ലാഹു പറയുന്ന പ്രസ്ഥാനം വിളിച്ചപ്പോഴാണല്ലോ നിങ്ങൾ എല്ലാവരും ഈ ഈ സമ്മേളനത്തിലേക്ക് വന്നത് കാണുന്ന പ്രസ്ഥാനത്തെ വരുന്നതിൽ മുൻപിൽ നിന്ന് എന്തുകൊണ്ടൊരു പതിറ്റാണ്ടുകാലം നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ഹാബുദങ്ങളും അവിടുത്തെ സഹോദരൻ ബഹുമാനപ്പെട്ട പാണക്കാട് സൈദ് അബ്ബലി സിഹാബങ്ങൾ ബഹുമാനപ്പെട്ട ഒരു അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന കാലത്തല്ലേ നമ്മൾ സന്നദ്ധ സേവന വീഥികളിൽ സങ്കലത്തിന്റെ നീലച്ചെലവുകളുമായി കടന്നു വരുന്ന ഈ ഒരു നമുക്ക് ബഹുമാനപ്പെട്ടവരിൽ സമർപ്പിച്ചു തന്നത് അത് ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബവും സമസ്ത കേരള ജമിയ തുലമയും തമ്മിലുള്ള ബന്ധമാണ് പറഞ്ഞു വരുന്നത് ഇന്ന് സമസ്ത കേരള ജമ്യ തുലമയെ പാണക്കാട് വിരുദ്ധരാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പാണക്കാട് വിരുദ്ധത ഇവിടെ ആരും ഞങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല ഞങ്ങൾക്ക് ആരും പാണക്കാട് വിരുദ്ധത ഞങ്ങളെ ആരോപിക്കേണ്ടതില്ല കാരണം ആചാരം കേരള പൊളിക്കാൻ പാണക്കാട് കുടുംബത്തെയും സമസ്തയെയും തട്ടിലാക്കാമെന്ന് ആരെങ്കിലും ശക്തമായ നടത്തി ഈ സമ്മേളനം സാക്ഷിയാക്കി പറയുകയാണ് അതോടൊപ്പം തന്നെ മറ്റൊരു ആരെങ്കിലുംവിധാനമാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സാധാദ്യങ്ങൾ നേതൃത്വം നൽകുന്ന മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘശക്തി നമ്മളൊക്കെ യൂണിയൻ മുസ്ലിം ലീഗ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പരിസര പശ്ചാത്തലത്തിന്റെ പശ്ചാത്തലം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി രക്തരൂക്ഷിതമായ വിപ്ലവം നടന്ന കാലത്ത് ഉൾപ്പെടെയുള്ള പ്രതിസന്ധി ഒരുപാട് ആളുകൾ മുസ്ലിം സമുദായം വരും ഒരുപാട് അനാഥ മക്കൾ ഉണ്ടായിരുന്ന സന്ദർഭം ഒരുപാട് സഹോദരിമാർ വിധവകളായി പോയി അമലകളായി സഹോദരിമാർ ഒരുപാട് ദുരന്തത്തിന്റെ മുഖങ്ങളിലേക്ക് എടുത്തറിയപ്പെട്ട് എല്ലാത്തിലും ഇന്റർനാഷണൽ കോൺഗ്രസ് ദേശീയ നമ്മൾ പറയുന്ന ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് അവരുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ടാണ് മുസ്ലിം സമുദായം ആ വിപ്ലവത്തിന് വേണ്ടി മുന്നിൽ നിന്നത് എന്നാൽ എല്ലാം തകർക്കപ്പെട്ട് പ്രയാസത്തിന്റെ ചമറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞ് ഒന്നും എന്തും ചെയ്യാൻ കഴിയാത്ത വിധം നിസ്സഹരായി നിൽക്കുന്ന നേരത്ത് ദേശീയ പ്രസ്ഥാന മുസ്ലിങ്ങളെ കൈവിട്ട നേരത്ത് മഹാത്മാഗാന്ധി ജി ഉൾപ്പെടെയുള്ളവർ ഈ മലബാർ സമരത്തെ കൂടെ മുസ്ലിം സമുദായത്തിന്റെ തലയിൽ തന്നെ കെട്ടിവെക്കുകയും ചെയ്ത കാലത്ത് അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകൃതമായ സമസ്ത കേരള ജമ്യ തുലും അതിന്റെ ആറാമത് വാർഷിക മഹാസമ്മേളനം വെച്ച് നടക്കുന്ന കാലത്ത് ദേശീയ പ്രസ്ഥാനത്തിന് ഒരു പ്രമേയം പാസ്സാക്കുകയാണ് പതിനഞ്ച് പ്രമേയങ്ങൾ

സ്വീകരിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ ആ പ്രമേയം സാക്ഷിയാക്കി നമുക്ക് ചരിത്രം പറയാൻ കഴിയും ആ പശ്ചാത്തലത്തിലാണ് മുസ്ലിങ്ങൾക്ക് സാമുദായികമായി സംഘടിക്കാനുള്ള ഒരു ഭൂമികയുടെ രാഷ്ട്രീയം നമ്മുടെ നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി നാല് മാർച്ച് പത്തിന് നമ്മുടെ സംസ്ഥാനമായ ഈ തമിഴ്നാട്ടിലെ മദ്രാസിൽ വെച്ച് ബഹുമാനപ്പെട്ട സൂഫി ഇസ്മായിൽ സാഹിബ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിക്കും അതിന്റെ പശ്ചാത്തലം കേരളീയമായി അനുബന്ധം ചേർന്ന് നിൽക്കുന്ന മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയുകയാണ് ആ മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയ കാലം അന്ന് മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് എലക്ഷൻ നടക്കുന്ന ഒരു കാലം ആ കാലത്ത് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ അജയ്യനായ നേതാവ് പി പോക്കർ സാഹിബ് ഒരു ഭാഗത്ത് മത്സരിക്കുന്നു മറുഭാഗത്ത് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ തങ്ങൾ മത്സരിക്കുന്നു രണ്ടും തമ്മിൽ വലിയ സംഘടന നടക്കുകയാണ് രാഷ്ട്രീയ ഭൂമികൾ യാണ് ബഹുമാനപ്പെട്ട മത്സരത്തിന്റെ പ്രചാരണത്തിൽ ചൂട് കൊടുപ്പിക്കുന്നതിന് വേണ്ടി അഗ്രേ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അണിനിറന്ന സന്ദർഭമാണ് അടക്കമുള്ള നേതാക്കൾ അവിടെ കഴിഞ്ഞു റിപ്പോർട്ട് വന്നു റിസൾട്ട് വന്നപ്പോ രണ്ടായിരത്തി എഴുന്നൂറ്റി ചുറ്റാനം വരുന്ന വോട്ടിന് ബഹുമാനപ്പെട്ട ആറ്റ കോയത്തങ്ങൾ ആറ്റ കോയത്തങ്ങൾ മുസ്ലിം ലീഗിനെതിരായി ആറ്റ കോയത്തങ്ങൾ അവിടെ വിജയം ശ്രീലാണിതായി പ്രഖ്യാപിക്കപ്പെടുകയാണ്

ാണ് നമുക്ക് ഇവിടെ വളപ്പുണ്ടാവുകയുള്ളത് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട തങ്ങളെ കൂട്ടിച്ചേർക്കുകയാണ് ആ തങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വന്നപ്പോഴാണ് i <laughs>

ഭൂഗോയങ്ങളെ മുസ്ലിം രാഷ്ട്രീയ സംഘശക്തിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് ബഹുമാനപ്പെട്ട തങ്ങളാണ് എങ്ങനെയാണ് ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് എന്നതിനെ കുറിച്ച് കൂടെ നമ്മൾ പഠിക്കണം കാരണം സമസ്ത കേരള ആദർശം പാണക്കാട് വിരുദ്ധരും മുസ്ലിം ലീഗ് വിരുദ്ധമാക്കി ചിത്രീകരിക്കുന്നവർ മനസ്സിലാക്കണം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വളക്കൂലുള്ള മണ്ണായി ഈ മണ്ണ് മാറുന്നതിന് വേണ്ടി കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത സമസ്ത കേരള ആ കേരള ജീയ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെയും പാണക്കാട് കുടുംബത്തെയും ഈ സത്യപ്രയങ്ങളെ മൂന്ന് തട്ടിലാക്കിയിട്ട് കാര്യം നേടാമെന്ന് ഏതെങ്കിലും അച്ഛാരം പറ്റി അവർ കരുതുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ പോരാട്ടം

ബഹുമാനപ്പെട്ട ൂടിയപ്പോഴാണ് നമ്മൾ അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന അഭിമാനകരമായ

ഇവിടെ ഇവിടെ വർഗീയ ധ്രുവീകരണം ശ്രമിച്ചാൽ എന്ന് കയ്യും കെട്ടി നോക്കുന്ന പ്രശ്നമില്ല നമ്മൾ പ്രഖ്യാപിക്കുകയാണ് കാരണം ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളിലേക്ക് ും നിലനിൽപ്പിന് വേണ്ടി വേണ്ടി ഐക്യം ഐക്യം എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കേണ്ടതാണ് ഐക്യം എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് കുതന്ത്രങ്ങൾ വിലയുകയും ഒരു ഭാഗത്ത് ഐക്യത്തിന്റെ യും ചെയ്യാൻ അത് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് സാധിക്കണം നമുക്കറിയാമല്ലോ കമ്മ്യൂണിസ്റ്റ് ഒരു പരിപാടി കിട്ടിയ പതാകകൾ ആ പതാക നമ്മൾ ഉയർത്തി പതാകൾക്കിടയിലാണ് അത് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഇതാണ് സമസ്ത വിഭാവനം ചെയ്യുന്ന സമസ്ത വിഭാവനം ചെയ്യുന്ന ആദർശമെന്ന് ഇവിടെ ആരാണ് പോസ്റ്റ് ചെയ്തത് എന്നതിനെ കുറിച്ച് നമ്മൾ പഠിക്കണം അപ്പോൾ മനസ്സിലാകും ആരാണ് ഇവിടെ കൊളുത്തുന്നതെന്ന് അത് മനസ്സിലാക്കിയാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരും അതുകൊണ്ട് തങ്ങൾ തങ്ങൾ നമ്മുടെ അറിയുന്ന നേതാവ് നമുക്കറിയാമല്ലോ നടക്കുന്ന സന്ദർഭം മനുഷ്യമാണ് നമുക്ക് നേതൃത്വം നൽകി ജാഥ നയിക്കാൻ തങ്ങൾ വരുമോ എന്ന് ചോദിച്ചപ്പോ ഒരു മടിയും ഇല്ലാതെ വന്ന തങ്ങൾ ഈ നാടിന്റെ മുക്കു വന്ന് നടന്നു വന്ന ആളുകളെ ക്ഷണിച്ച് മനുഷ്യജാലിക മഹാ വിജയമാക്കി തന്ന പാടക്കാട്ടെ തങ്ങൾ നീലഗിരിക്കാരുടെ സ്വന്തം തങ്ങൾ അഭിമാനത്തോടുകൂടെ ഈ പാടക്കാട്ടെ ഞങ്ങൾക്ക് പറ്റില്ലെന്നാരെങ്കിലും പറഞ്ഞാൽ പിന്നിലിട്ടു എന്നുകൂടെ പറയുകയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നിലപാടില്ലാത്ത ആൾക്കാർ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം നമ്മളെ കാണുമ്പോൾ നമ്മുടെ ആളായി നിങ്ങളെ

يا ابو تمام انورا كان قرن جون ان باكو لك بي رامونو واخر دحمان الحمد <سؤال> لله رب العالمين السلام عليكم ورحمه الله وبركاته